രാവിലെ തന്നെ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നതേ ഞങ്ങളെ പോയ ചെക്ക് ഡാമിന്റെ മുകളിലാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും വലിയ ചെക്ക് ഡാമാ നമുക്ക്. അപ്പൊ അതിന്റെ ഇടയ്ക്കൊക്കെ ഓരോ ഗ്യാപ്പ് ഉണ്ട്. ഈ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ ചീപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചീപ്പ് ഇട്ടതുകൊണ്ടാണ് ഇന്ന് മീൻ പിടുത്താക്കിയത്. കണ്ടില്ലേ, ഇതൊക്കെ രാവിലെ വന്നിട്ട് ചീപ്പിട്ടതാണ്. അതാ വെള്ളം കുറച്ചും കൂടെ കഴിഞ്ഞാൽ കവിഞ്ഞൊഴുകിട്ടത്. എത്ര ആയിട്ടുണ്ട് വെള്ളം, വെള്ളത്തിന് അളവ് കാണിച്ചു കൊടുക്ക്. അപ്പൊ നല്ല വെള്ളമുള്ള സമയമായതുകൊണ്ട് വേഗം തന്നെ ഇത് ലോഡാവും. അപ്പൊ ഇങ്ങനെ ചീപ്പിടുന്ന സമയത്ത് ഞങ്ങൾക്ക് മീൻപിടുത്തുണ്ട്. മീൻപിടുത്തം താഴെയാണ്. നമ്മള് നിതിൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ വന്നിട്ട് വേഗം വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് എന്താ പറയാ, ഒഴുക്കുണ്ടാവില്ല, കാരണം വെള്ളം കെട്ടി നിൽക്കുന്ന പോലെയല്ലേ. പക്ഷെ ഒരു അരമണിക്കൂർ കൂടെ കഴിഞ്ഞാണ്ടല്ലോ ആ നിധി നിൽക്കുന്ന സ്ഥലത്തൊക്കെ നല്ല ഫോഴ്സിലേക്ക് വെള്ളം പോവാ. വെള്ളം കുറഞ്ഞ പാടുണ്ടില്ല, ചീപ്പിട്ടപ്പോ അത്രയും വെള്ളം വലിഞ്ഞു പോകുന്നുണ്ട്. ഇനി ആ വെള്ളമൊക്കെ തിരിച്ചാവട്ടോ അത് മറിയുമ്പോ. അപ്പൊ ഇവിടെ നല്ല കല്ലും കൂട്ടാണ് നിധി നിൽക്കുന്ന സ്ഥലം. നിധിനതങ്ങനെ പോകുന്ന കല്ലുള്ളതുകൊണ്ടാണ് വഴുക്കലുണ്ടാവും. നല്ല ഫുള്ള് നല്ല കരിങ്കല്ലുണ്ട് അവിടെ. അതിന്റെ ഇടയ്ക്കൊക്കെ നല്ല കാരി. ഞങ്ങളിവിടെ പാറമപ്പറ്റി കല്ലാങ്കരി എന്ന് പറയുന്ന മീനുണ്ട്, അത് നിധി കൊണ്ട് കോട്ടി ആരിൽ ഇതൊക്കെ ഉണ്ട്. ഇവര് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വന്ന് വലയിട്ട സമയത്ത് ഒഴുക്കൊണ്ട് ചീപ്പിടാത്തോണ്ട് നല്ല ഈ ഗ്യാപ്പിലൂടെ ഒക്കെ നല്ല ഒഴുക്കാ. ഇതിന് നല്ല ഫോഴ്സിലെ വെള്ളം വന്ന് അങ്ങനെ ഒഴുക്കൊന്നുകൊണ്ട് ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ പറ്റില്ല. ഇന്നെന്തായാലും എന്തായാലും മീൻ കിട്ടും. അങ്ങോട്ട് നോക്ക്, പാലൊക്കെ കാണുന്ന നല്ല സെറ്റ്. നമ്മളെ നമ്മളെ ആലോത്ത് പാലം എന്ന് പറയട്ടോ. അവിടെ നല്ല വെള്ളം അത്യാവശ്യം ആയിട്ടോ. ഇനി ആ പുല്ലൊക്കെ നിൽക്കുന്ന ആ ലെവലിൽ വരെ വെള്ളം പൊന്തി വരും. നല്ലൊരു വൈബാ ഇവിടുന്ന് കാണാനൊക്കെ. ഇതിലിങ്ങനെ പാണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പാണ്ടിയിലൊക്കെ ഞങ്ങൾ മുകളിലോട്ട് പോയിട്ട് വലയിടുന്നുണ്ട്. ആ ഇനി ഞങ്ങൾ ചീപ്പിട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ മീൻപിടുത്തം മോൾ ഭാഗത്തോട്ടാട്ടോ. അപ്പൊ നമുക്ക് കൂടുതൽ മീനെ കിട്ടണമെങ്കിൽ നല്ല വെള്ളത്തിൽ കൊട്ടത്തോണിയിലൊക്കെ പോകും. അവിടെ ആ ഗ്യാപ്പ് ഉണ്ടല്ലോ കുഞ്ഞോളെ, അതിലൊക്കെ വെള്ളം പോകണ്ടല്ലോ. ആ അത് ചെറിയ ഗ്യാപ്പൊക്കെ നമ്മളെ ചീപ്പിന് വരും. അതിന്റെ ഗ്യാപ്പൊക്കെ ചെറിയ ഒഴുക്ക് കണ്ടില്ലേ. കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് മറിഞ്ഞു വരും. അപ്പോഴത്തേക്ക് മീൻ പിടിച്ച് ഞാൻ തീർക്കണം. മീൻ കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും ഈ കല്ലും കൂട്ടത്തിലൊക്കെ ഇറങ്ങിയിട്ട് ആട്ടണം. ഞാൻ വെള്ളം ഇതിലോട്ട് ഇറങ്ങിയില്ല കുഞ്ഞോളെ, ഇങ്ങനായിട്ട് ഊരി ഇറങ്ങി. ഇപ്പൊ എത്ര വെള്ളമുള്ളൂ, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ മറിഞ്ഞാലും ശേഷം ഇത്ര വെള്ളം നമ്മളെ. ഇത് നല്ലൊരു ഒരു ഇതാട്ടോ, ഒരു കളം പോലെയാണ്. നമ്മൾ ചെക്ക് ഡാമൊക്കെ ചെയ്യുമ്പോൾ കാണാം, അതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഡാമിന്റെ ഒക്കെ ഇതുപോലെ ഒന്ന് കെട്ടിവെക്കും. അത് കഴിഞ്ഞിട്ടാണ് വെള്ളം മറിയുന്ന സ്ഥലം. അപ്പൊ ഇതിലൊക്കെ വല ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാനും വേഗം എന്ത് ചെയ്യാ, വലയൊക്കെ ഇടട്ടെ. ഒരു വലയും കൂടെ ഇടാണ്ട് നമ്മുടെ തെണ്ടാടി വല ഇട്ടിടുന്നത്. ഇട്ട് കുറച്ചേരം നമ്മൾ ഈ കല്ലിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇളക്കിയിട്ട് വല അങ്ങോട്ട് എടുക്കും. ഇനി എന്താ ഇത് നീണ്ടോ? നീ പറ അവിടെ ഇവിടെയൊക്കെ കുടുങ്ങിക്കണേ. രാവിലെ വന്നിക്കണ്. ഞാനിങ്ങനെ പശുവിന്റെ കറക്കാൻ ഇങ്ങനെ എണീച്ച് വന്നിക്കൊണ്ട് നിധി വന്നിട്ട് വല എടുക്ക് വല എടുക്കുന്ന അറിയുന്നത് ചീപ്പിട്ടിക്കണെന്ന്. ഇവര് തന്നെ രാത്രി വൈകിട്ടൊക്കെയാണ് ചീപ്പിട്ടത്. അപ്പൊ നിധി പറഞ്ഞു വേറെ ആരെങ്കിലും വല ഇടുന്നതിന് മുന്നേ വേഗം വന്നിട്ട് വല ഇടാതെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നിന്ന് നമുക്ക് കുളിക്കാം, വെള്ളം കഴിഞ്ഞു വരും. അപ്പൊ ഈ താഴേക്ക് വാ, നമ്മള് വീഡിയോ എടുക്കുന്ന ആളെ അതിലെ കറങ്ങി വരണം. നമുക്ക് ആ സൈഡിൽ എത്തണം കേട്ടോ.
കുഞ്ഞോളതിലെ കറങ്ങി വന്നിട്ടോ. ഇനി ഞാൻ ഇവിടുന്ന് കടക്കണ നല്ല വെള്ളമുണ്ട്. ഇതിനെ തോർത്ത് നിന്നിട്ട് ട്രൗസർ നനിയും. പിന്നെ ഈ ചെക്ക് ഡാം ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ഉപകാരം കിട്ടും. നമുക്ക് കൃഷി ആവശ്യത്തിന് ഏറ്റവും കൂടുതൽ വെള്ളമൊക്കെ കിട്ടുന്നത് ഇതുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് വേനലിലൊന്നും നനയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, നല്ല വെള്ളമുണ്ട്. പിന്നെ തുടങ്ങാം, അംഗം തുടങ്ങാം. എല്ലാരും ചീപ്പിട്ട് നോക്കാൻ വേണ്ടി വന്നാ. എന്താ സ്ഥിതി? വേഗം വലടണ്ടേ? നമ്മളെ ട്രൗസർ വരട്ടെ, വീഡിയോ വീഡിയോ ഒന്നാണ് മാറ്റിപ്പിടി. ഞാൻ നടന്ന് കടക്കാൻ വിചാരിച്ചു വന്നപ്പോ ഏടാ ഇതൊക്കെ ഒരു കുഴിയുണ്ട് ഞാൻ ഇതിനെ. ആ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അയ്യോ നോക്കട്ടെ, ഇത്ര വെള്ളം ഉണ്ടല്ലേ, ട്രൗസർ നനയുന്നു. എടാ മീൻ കുടുങ്ങുണ്ടല്ലോ വലയില്. ഇതിലൊക്കെ നമ്മൾ വല ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് രാവിലെ തന്നെ വന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് ചീപ്പ് വന്നിക്കണ്. പിന്നെ ഞാൻ വല ഇട്ടവന്. ആ നിധിയെ കുറച്ച് ഇതൊക്കെ സംഭവം നോക്കൂനെ, കക്ക പിടിച്ച് വെച്ചിക്കണ്. ഈ വെള്ളം വലിഞ്ഞപ്പോ വേഗം കക്ക ഇട്ടു. പറഞ്ഞില്ലേ സൈഡിലെ വെള്ളമൊക്കെ വലിഞ്ഞോണ്ട് ചെറിയ കക്കയുണ്ട്. വേഗം വല എടുത്തേ. എടാ എവിടെ വല? ചാക്കില്ല. ഇപ്പൊ നമ്മൾ ഇട്ടത് ഒരു കണ്ണിയാട്ടോ. ഇനി നമ്മൾ ഇത് ഇടുന്നത് ഒന്നര കണ്ണിയാ. നമുക്ക് ഒരു കണ്ണി മതി. ഒരു കണ്ണിയിലാകുമ്പോഴാണ് ചെറിയ മീനുകളൊക്കെ കിട്ടുക. ചെറിയ പറഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ മെയിൻ സാധനം കല്ലാങ്കേരി. ഈ കല്ലാങ്കേരിനെയാണ് നമ്മൾ ഈ മസാജൊക്കെ ചെയ്യാൻ കാലൊക്കെ വെച്ച് കൊടുക്കൂല ഇങ്ങനെ വെള്ളത്തിലൊക്കെ, അതിനുപയോഗിക്കുന്ന മീനാ കല്ലാങ്കേരി. ഇതിന് ഒന്നര വിടുന്നുണ്ടല്ലേ, അപ്പുറം പോണോ? നമ്മളിത് ഇവിടെ വല ഇട്ടോണ്ടിരിക്കാണ്. നല്ല വെള്ളം കിട്ടതു. എന്റെ അമ്മ മൈക്കൊക്കെ തന്നെയോ? നല്ല വെള്ളം ഉണ്ടല്ലേ? ഈ വെള്ളം കുറവുള്ളിടത്ത് നിന്നിട്ട് ഇനി കുണ്ടിലാക്കിക്കല്ലേ. ഇവിടെ അരുവിനിടാ. നല്ല മുളന്റെ കമ്പൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് വേണം ഇവിടെ വലയിടാന്. കാലിലും തട്ടില്ല, പക്ഷെ നല്ല മുളക്കമ്പൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ട് ഇടണം. കുറച്ച് ടാസ്ക് പിടിച്ച ഏരിയ അത്. ഈ സൈഡിലൂടെ ഒക്കെ മീനിങ്ങനെ ഇവിടെ വെള്ളമുള്ളതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കും. അപ്പൊ അത് കുടുങ്ങാനായിട്ട് ഇടുന്ന ഈ വല. ഇല്ലല്ല, ആ കമ്പുണ്ട്, കമ്പിന്റെ മുകളിലൂടെ ഇട്ടാ മാറ്റണമെങ്കിൽ ഭയങ്കര പണിയാ. ഒഴുക്കില്ലാത്തോണ്ട് പിന്നെ നമ്മളിങ്ങനെ ലൂസാക്കി ഇട്ടാലും അവിടെ കിടന്നോളും വല. അടിയിൽ കല്ലുള്ളതുകൊണ്ട് ഫുള്ള് ബ്ലോക്കാ വല. ആ അതെ, നമ്മൾ പോത്തിനൊക്കെ മേയ്ക്കാൻ വരുന്ന ഒരു ഏരിയയും കൂടെ എത്താം അവിടെ. ആ സ്ഥലം കാണിച്ചെടുക്കാം. ചെക്ക് ഡാമിന്റെ തിണ്ട് കഴിഞ്ഞാൽ അതിന്റെ മേൽഭാഗത്ത് അപ്പൊ ഇനി ഞങ്ങളെ പരിപാടി നല്ലൊന്ന് ഇളക്കി കൊടുക്കണം കല്ലിനുള്ളിലൊക്കെ, മീനൊക്കെ ഒന്ന് ഓടിക്കിട്ടാൻ. ഇതിനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഉണ്ട് വെള്ളം മറിയാനിട്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ രണ്ടാളും വലയെടുത്ത് കൊടുന്ന് ഓടേണ്ടി വരും, അത്രയും ഒഴുക്കേക്കും. നല്ല കല്ലും പെട്ടെന്ന് സ്പീഡിൽ പോകാൻ വയ്യ ഇതിനുള്ളിൽ കല്ലായതുകൊണ്ട്. ഈ കല്ലാങ്കേരി മീനിനെയാണ് എല്ലാരും നമ്മള് കാലിങ്ങനെ വെച്ചെടുത്താൽ കാലിങ്ങനെ കടിപ്പിക്കില്ല, ട്രീറ്റ്മെന്റ് പോലെ ചെയ്യില്ല എല്ലാരും. ആ നമ്മൾ ഈ മസാജ് ഒക്കെ ചെയ്യുന്നതിന്റെ വേറെ ടൈപ്പ് തന്നെ. അങ്ങനെ വെച്ചെടുക്കുന്ന ആ മീനിൽ പെട്ടാണ് കല്ലാങ്കേരി. ഒരു വേറെ മീനാന്നൊക്കെ പറയും, കറക്റ്റ് പോയാത്ത കല്ലാങ്കേരി തന്നെയാണ് അത് സംഭവം. അതിന്റെ വലിയ ടൈപ്പാണ് ഇപ്പൊ നമുക്ക് ഇതിലുള്ളത്. ഇതേ കുടുങ്ങുണ്ടോ? ഇനി കല്ലൊക്കെ ഒന്ന് ഇറക്കി കൊടുക്കുക. എന്തായാലും വെള്ളം മറിയുന്നതിന് മുന്നേ എല്ലാവരും ഒന്ന് ഓടിക്കോട്ടെ. ഇനി നമുക്ക് എന്തായാലും വലയൊക്കെ എടുത്തിട്ട് കാണിക്കാം. കുറച്ചു നേരം ഞങ്ങൾ പണി തുടങ്ങട്ടെ. കുറച്ച് ഇളക്കി കല്ലൊക്കെ ഇളക്കി മറിച്ചാലേ വെള്ളം ഇളക്കിയാൽ മീൻ കിട്ടുള്ളൂ. നമ്മളേ വല എടുക്കുകയാണ്, വെള്ളം മറിയാനായിട്ടുണ്ട്, സമയം പോണ്ട്. സമയം പറഞ്ഞാല് വേറെ പണികളൊക്കെ അവിടെ പെൻഡിങ് ആണ്. എന്താണ് അവസ്ഥ എന്നൊക്കെ നമുക്ക് വലതാ. ആ ഇതാ ഇതാ കല്ലാങ്കേരി നോക്ക്, കല്ലാങ്കേരി നോക്ക്, കല്ലാങ്കേരി പാറമ പറ്റി ഇതാ മീൻ നോക്ക്, നല്ല സൈസുള്ളുണ്ട് കേട്ടോ. ഈ മീനില് നല്ല സൈസുള്ളതാണ്. ഇതാ പോയി, ചെറിയ തൊട്ട് തൊട്ട് കുടുങ്ങിയിരിക്കുന്നുണ്ടാവും. അപ്പം ഇനി വല അങ്ങനെ പൊന്തിച്ച് കാണിക്കുന്നില്ല, പതുക്കെ ഇങ്ങനെ താഴ്ത്തി പോണം. അയ്യോ ഇതാ മീനിങ്ങനെ മീൻ പോണ്ട്. ഇതിനെ ഞാൻ താത്തി എടുക്കട്ടെ. നിധി അത് അവിടെ വല എടുക്കണ്ടേ? ഒരു വലിയ എന്താ മീൻ ഇടയ്ക്കിടയ്ക്കിനെ വെട്ടിക്കുന്നുണ്ട്. ഏ എന്ത് മീനാണ് അറിയില്ല. പക്ഷെ ആ മീനുള്ള കണ്ണി നമ്മൾ ഇട്ടിട്ടില്ല, നമ്മൾ ചെറിയ കണ്ണി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാ. ഇതാ ഇവിടെയൊക്കെ മീനാ. താഴ്ത്തി എടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് പൊന്തിക്കാം. എന്താ ഇങ്ങനെ പൊന്തിച്ചാല് ചില ഈ ചുണ്ട് ഭാഗം ഉണ്ടാവും, അവിടെ കുടുങ്ങി നിൽക്കുന്ന വേഗം പോവും. അപ്പൊ മൊത്തത്തിൽ വലയിൽ ചൊറഞ്ഞു കഴിഞ്ഞാൽ പോവില്ല. ഇതിന്റെ അവിടെ വെള്ളം ഇട്ടിട്ടല്ലേ, ഞാൻ വെള്ളം കുറവുള്ള ഏരിയ പിടിച്ച് ആട്ട് എടുക്കുമ്പോഴേ കുഞ്ഞാളെ പോലെ ഉണ്ട്. ഇതാ നമ്മള് ഈ ലാസ്റ്റ് ഷട്ടറിന്റെ ഇടം വെള്ളം മറിഞ്ഞു കേട്ടോ. ഇനി ഒഴുക്ക് കൂടുന്നുണ്ട്. ഇത് മീനോ? അല്ല അത് കാണില്ല, ഷട്ടറിന്റെ കാണില്ല, ഗ്യാപ്പല്ലേ. പക്ഷെ നല്ല ഒഴുക്കുണ്ട് ഇവിടെ. കടുന്നുണ്ടല്ലോ ഇതിനെ, കടുന്ന.
വല എടുത്തു കഴിഞ്ഞു. മീൻ നോക്ക്, മീനുണ്ട്. മീനിന്റെ വെയിറ്റ് കൊണ്ട് വല പിടിക്കാനും വയ്യ. ഇലയില്ല കേട്ടോ, ഇലയും ചണ്ടിയും തീരെ ഇല്ല, ഒഴുക്കില്ലാത്തതുകൊണ്ട്. മറ്റേത് മീനെക്കാട്ടും കൂടുതൽ നമുക്ക് ചണ്ടിയാണ് കിട്ടല്. അപ്പം പതുക്കെ അങ്ങോട്ട് വരട്ടോ, സ്പീഡിൽ വരാൻ വയ്യ, നല്ല കല്ലാണ്. എല്ലാവരും എന്താ ഇങ്ങനെ വരുന്നത്, ഇതിലൊന്ന് ഇറങ്ങി നോക്കണം ഇതിന്റെ അവസ്ഥ ആണെങ്കിൽ. അപ്പൊ ദാ നമ്മളെ വല ഇങ്ങോട്ട് നോക്ക്, ഫുള്ള് കല്ലാങ്കേരി. കല്ലാങ്കേരി കാണിച്ചു കൊടുക്കും നിങ്ങളെ. ഇതാണ് നമ്മൾ പറഞ്ഞ പാറമപ്പറ്റി കല്ലാങ്കേരി. കണ്ടോളി, ഒക്കെ ഒരേ സൈസ്. ഇടയ്ക്കൊരു മുള്ളനുണ്ട്, കാരിയില്ല. ഞാൻ പറഞ്ഞ കോട്ടി എന്ന് പറയുന്ന മീൻ അതും കുറവാട്ടോ. മീനിന്റെ വലയിട്ടത് അവൻ വരുന്നത്. അത്യാവശ്യം മീനുണ്ടല്ലോ ഇതിനായാലും. ഇതാ എടാ, ഇത് കാര്യമുണ്ട്. ഇതാ ഇത് നോക്ക്, കാരി കാരി കാരി, ഇതാ ഇതാണ് കാരി. എല്ലാം ഉണ്ടല്ലോ, എല്ലാ ഐറ്റം ഉണ്ടല്ലേ. അപ്പൊ ഇനി ഓവർ ഇവിടെ വന്നാൽ ആള് കൂടും. മീനെ കണ്ടിട്ട് വേഗം എടുത്ത് പോവാ. ചാക്കിലിട്ടോ. രണ്ട് വലയിലും മീനുണ്ട്, ഒരേപോലെ തന്നെ ഉണ്ട്. പക്ഷെ നമ്മള് ഫസ്റ്റ് എടുത്തതിലായിട്ട് കുറച്ചുകൂടെ കൂടുതൽ കല്ലാങ്കേരി ഉള്ളത്. അത്യാവശ്യത്തിന് മീനായി. ഇത് പിടിച്ചോ, ഇത് വലയെന്ന് ചാടിയ മീൻ, എന്തായാലും ലോക്കായി നിന്നോളൂ. ഈ വലയിൽ അത്യാവശ്യം ഇതിനെ മീനുള്ള നോക്ക്. അതാ ഈ നല്ല കല്ലുള്ളോണ്ടാ. അപ്പൊ അത്യാവശ്യം മീനെ കയ്യുണ്ട്. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇതെടുക്കുന്ന ഇൻസൈഡായി പോയതാ. ഞാൻ തോർത്ത് മാറ്റിയപ്പോഴേ ഇൻസൈഡായി പോയതാ. ഇനി ഞങ്ങൾ വേഗം വീട്ടിൽ കൊണ്ട് കുഞ്ഞോക്കൊക്കെ വിശക്കുണ്ട്, എല്ലാരും പിടിച്ചോണ്ട് വീഡിയോ എടുക്കണ ആളെ കൊണ്ട്. ഇതിന് പിന്നെ ഇന്നലെ രാത്രി ചോറുന്ന ഒരു കാപ്പി പോലും കുടിച്ചിട്ട് ഇന്നോട് കാപ്പി കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞാൻ തിരക്കിൽ കാപ്പി കൊണ്ടുവരാൻ മറന്നുപോയി. ഒരു വേഗം ഞങ്ങള് വീട്ടിൽ കൂടെ വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ വലയിന്ന് മീൻ എടുക്കണം. വാ, അപ്പൊ നമ്മള് വലയിന്ന് മീൻ എടുക്കുകയാണ്. ഇതിനെ നിർത്തി കൊണ്ടിടല്ലേ. എന്തായാലും ഇലകളും ചണ്ടിയൊന്നും കുറവാ, ഒഴുക്കില്ലാത്തോണ്ട് കേട്ടോ. ഉമ്മയൊക്കെ മീൻ കാണാനായിട്ട് എല്ലാവരും വന്നിരിക്കുന്നത്. അധികം ഒഴുക്കില്ല, അത് നിർത്തല്ല. ആദ്യം നമ്മളെ കളത്തിലങ്ങോട്ട് നിർത്തിയിട്ടാല് മഴ പെയ്യുന്നുണ്ടല്ലോ, മഴക്കാറ് ഇരുട്ടും പൊടി. തേങ്ങ മിക്കവാറും ഡ്രയറിൽ കൊണ്ടുപോയിട്ട് ഇടേണ്ടി വരും എന്നാ തോന്നുന്നത്. ഇതാ ചാകര ചാകര നോക്കുമ്പോ നാളെ കഥ. മീൻ നോക്കുമ്പോ ഒരു കണ്ണില്ലാതെ മീനാ. ഇല്ല, ആരിടണതിന് മുന്നേ ഇതിന് അത്രയും നേരത്തെ പോയിട്ട് വലട്ടിക്കല്ലേ. ഞാൻ ഇതിലങ്ങനെ ഇട്ട് തരാ. മീനെടുത്തോ മീനെടുത്തോ. ഇതാ നല്ല മീനിങ്ങനെ എപ്പോഴാണ് മീൻ കറക്റ്റ് കാണാം. ഇവിടെ നോക്കുഞ്ഞാൽ ഇതൊക്കെ ഇതാ ഓരോ കണ്ണിക്കും മീനാ, ഒക്കെ ഒരേ വലുപ്പാട്ടോ.
ആ ഇങ്ങനെ ഫസ്റ്റ് ഇടുന്നവർക്ക് മീൻ കിട്ടുമല്ലോ കേട്ടോ ഇത്ര. പിന്നെ അതാണ് ഇതിന് അത്രയും നേരത്തെ പോയിട്ട് വലട്ടത്. വെള്ളം വലിഞ്ഞു കഴിഞ്ഞാലും മീൻ കിട്ടും, അല്ല വെള്ളം വലിഞ്ഞാലും എന്നല്ല, വെള്ളം കൂടി കഴിഞ്ഞാലും മീൻ കിട്ടൂല. അത് ഇങ്ങോട്ട് നോക്ക്, അല്ല ഏകദേശം ആ കല്ലിന്റെ ഉള്ളിലുള്ള കല്ലാങ്കരിയൊക്കെ കിട്ടിയുണ്ട്. ഈ മീൻ പിന്നെ ചേറിന്റെ ചൊവയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല കല്ലിൽ നിൽക്കുന്നതുകൊണ്ട് നല്ല ഒഴുക്കുള്ളിടത്ത് നിൽക്കുന്ന മീനാ. ഇപ്പൊ ഒഴുക്ക് കുറഞ്ഞത് നമ്മുടെ ചീപ്പിട്ടതുകൊണ്ടാണ്. അത് മറിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒഴുക്ക് വരും. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മറ്റേ പുഴമീനൊക്കെ ഇടയ്ക്ക് ചേറ് വരും, ഇത് ചേറിന്റെ ഒരു ചൊവ ഉണ്ടാവില്ല. കണ്ടോ, ഒക്കെ ഒരു ഐറ്റം തന്നെ. അങ്ങോട്ട് കാണിച്ചു കൊടുക്കും കുഞ്ഞുങ്ങളെ നിരത്തിയിട്ട് മീൻ അങ്ങനെ പോയ ഒരു ലൈനിൽ അങ്ങനെ പോവാം. ഇഷ്ടം പോലെ ഉണ്ട്. വല വിഴുങ്ങൂല മീന്. ഇങ്ങോട്ട് ബിയമോളും ഉണ്ട് കേട്ടോ മീൻ പിടിക്കാനൊക്കെ ആലോചിച്ചു. അത്രയും മീൻ വല തടയണ്ട, വല കാലിൽ കുടുങ്ങട്ടോ കുഞ്ഞോളെ നോക്കണേ. ഇതിപ്പോ ഒരു വല കേട്ടോ, ഇതുപോലെ രണ്ടാമത്തെ വല എടുക്കാണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാ, വേഗം മീനൊക്കെ എടുക്കട്ടതാ. മീനെ കൊണ്ട് ബിയ കൈ കുത്തൂല ഈ മീൻ ഇല്ല, കാര്യമില്ലല്ലോ, കാര്യം ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി.
ഈ കൈ കുത്തും.
കല്ലാങ്കരി കുത്തൂല. വേഗം ബിയമോളെ ഇനി ഹോസ്പിറ്റലിലും പോകാനുള്ള വേഗം മീൻ എടുക്കാം. അപ്പൊ
അത് കണ്ട
ടീച്ചർ ഇനി വീഡിയോ ഉണ്ടായി പറയും ഇവിടെ മീൻ പിടിച്ചിരിക്കുകയാണ് ക്ലാസ് പോവാതെ അല്ലേ. ആ ഐബ് ഒച്ച ഉണ്ടാക്കണ്ടേ. ഇതിന് വേഗം വേഗം വലിച്ചോ. ഇല ഇല്ലടാ, മറ്റേത് എത്ര ഇലയും ചണ്ടി ഉണ്ടോ മുറ്റത്തൊക്കെ കൊണ്ടുവന്ന് ഇടുമ്പോ അത് ഞങ്ങൾക്കൊരു പണിയാ.
കാലെടുത്ത് കാലെടുത്ത്
അബിയ അങ്ങനല്ല, അങ്ങനെ പിടിക്ക്, തലഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഒഴിവാക്കിയിട്ട് ഇതാ ഇതെങ്ങനെ വലിക്കുക, ഇങ്ങനെ സിമ്പിൾ.
ഇതിന്റെ ഉള്ളിൽ കൂടെ.
തല തലമെന്ന് ഇങ്ങനെ ഇങ്ങനല്ല കേട്ടോ, ഇതാ ഈ തലേന്ന് വല ഇങ്ങനെ ഒഴിവാക്കിയിടുക മൊത്തത്തില്. ഇത് കുറച്ച് ഓളെ പറഞ്ഞ കാര്യമില്ല, വല വിഴുങ്ങിക്കുക. ചില കല്ലാങ്കേരി അങ്ങനെ ചെയ്യാം. ഈ ബി എല്ലാം കൂടെ തിരിച്ചിതിനെ പിന്നെയും ലോക്കാക്കി വെച്ചിക്കണ് കണ്ടോ. ഇല്ലതാ ഇങ്ങനെ എടുത്തിട്ട് വേണ്ട വല എല്ലാ ഭാഗത്തുനിന്നും മീൻ എടുക്കാം. മീനിന്റെ വെയിറ്റ് പറഞ്ഞു തരട്ടെ, നമ്മൾ മൊത്തം എടുത്തിട്ട് എത്ര തൂക്കം മീൻ കിട്ടി അറിയാം അല്ലേ. നമ്മളെ വലയെന്നതാ മീനൊക്കെ എടുത്തിട്ടുണ്ട്. ഇത്രയും മീനുണ്ട്. രണ്ട് മീന് ബിയമ്മോള്, രണ്ടല്ലേ ബിയ, മൂന്ന് മീനുണ്ട് അല്ലേ. ബിയമ്മോള് മാറ്റിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കാണിച്ചെടുക്ക്. ഒരു കാരി, ഇതിന് ജീവനുണ്ട്. അപ്പൊ കാരി അവള് തൊട്ടിട്ടില്ല, നിതിന് എടുത്തു കൊടുത്താണ്. പിന്നെ ഇത് ഞങ്ങൾ കോട്ടി എന്ന് പറയും. നിങ്ങൾ എന്താ ഇതിനൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ കോട്ടി കാരി, കാരിനെ കാരി എന്നാണ് എല്ലായിടത്തും പറയുന്നത്. ഇതിന് ഞങ്ങൾ കോട്ടി എന്ന് പറയും. അപ്പം ഇതാ മീൻ ഇതാണ്. ഒന്ന് ചത്തിട്ടോ ബിയ, ചത്തിട്ടില്ല, ജീവനുണ്ട്. എന്താ പറയാന്ന് നോക്കണം. അത് കുത്തും വേഗം ഇങ്ങോട്ട് ഇട്ടേ. എന്തായാലും മീനിന്റെ വെയിറ്റ് ഒന്ന് എടുത്ത് നോക്കല്ലേ ഇതിനെ.
ആ നമ്മള് ഇതൊക്കെ കഴിച്ചിട്ട് ഏകദേശം നമുക്കൊരു മൂന്ന് കിലോ മീനുണ്ടാവും. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോന് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വേഗം കൊണ്ടുപോയിട്ട് ഇനി മീനൊക്കെ റെഡിയാക്കണം. പുഴമീനൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വൃത്തിയാക്കിയിട്ട് നല്ല സ്പോട്ട് കഴിക്കണം, എന്നാലേ ഇതിന്റെ രുചി ഉണ്ടാവുള്ളൂ.
ഇതാർക്കാണ്?
ഏ നമുക്കൊക്കെ തിന്നാന് വേറെ കേട്ടാ.
ഇതാർക്കാ?
നിങ്ങളെ പാത്തുമാത്ത വന്നിട്ട് ഇതൊക്കെ ആർക്കാണെന്ന്.
എനിക്ക് എനിക്ക് കുറച്ചുണ്ട് കാട്ടിക്കോ.
ആ പാത്തുമാത്താ കുറച്ച് കൊടുക്കാം. എല്ലാവർക്കും തിന്നാൻ മാത്രം ഇഷ്ടം പോലെ മീനുണ്ട്. പിന്നെ വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. ബിയ ഒരു ബൈ പറ.
Bye bye.
ആ.